Bigg Boss Malayalam season 7 ലൈവിലേക്കാണ് പോകുന്നത്. ഈ 7 സീസണിൽ ഏറ്റവും മണ്ടന്മാരെയാണ് ഈ സീസണിലേക്ക് തിരഞ്ഞെടുത്തതെന്ന് ഈ ടാസ്ക് കാണുമ്പോൾ തോന്നും. ഇത് ഫിസിക്കൽ ടാസ്ക് അല്ലെന്ന് ബിഗ് ബോസ് ആ ടാസ്ക് ലെറ്ററിൽ പല പ്രാവശ്യം പറയുന്നുണ്ട്, ബിഗ് ബോസ് അനൗൺസ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം കൂടാതെ അവർ ബസറടിച്ച് അന്നേരം തന്നെ ഇവർ പരസ്പരം അറ്റാക്ക് ചെയ്ത് കളിക്കുകയാണ്. ഈ ഗെയിം വളരെ തന്ത്രപൂർവം ബുദ്ധിയിൽ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അവർ ഏതെങ്കിലും സമയത്ത് വെറുതെ ഇരിക്കുന്ന സമയത്ത് പോയിട്ട് ആ ക്യാപ്പ് എങ്ങനെയും അടിച്ചു മാറ്റാൻ ശ്രമിക്കുക, അതാണ് ഇതിൻ്റെ ഒരു ഉത്തമമായ രീതി. ഇതിവർ പരസ്പരം ബലം പ്രയോഗിച്ച് ഒരാളിൽ നിന്ന് പിടിച്ചെടുക്കാനായിട്ടൊക്കെ ശ്രമിക്കുക. ഈ 7 ഗ്രൂപ്പിൽ അപ്പം ദുർബലരായ ഗ്രൂപ്പുകളുണ്ട്, ബലവാന്മാരായ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ ഒരാൾക്ക് തീർച്ചയായിട്ടും മറ്റൊരു ഗ്രൂപ്പിനെ കീഴ്പ്പെടുത്താൻ പറ്റും അങ്ങനെ ആരോഗ്യപരമായിട്ടാകുമ്പോൾ. അത് ഒരിക്കലും അങ്ങനെയല്ല ചെയ്യേണ്ടത്. അത് ബുദ്ധിപരമായിട്ട് മറ്റൊരാളുടെ ക്യാപ്പ് എങ്ങനെയും അടിച്ചു മാറ്റുക എന്നുള്ളതാണ്. എന്തായാലും ടാസ്ക് ഇപ്പോൾ താൽക്കാലികമായിട്ട് നിർത്തി വെച്ചിട്ടുണ്ട്. ഇവരുടെ ഈ കോപ്രായങ്ങളൊക്കെ കണ്ട് ബിഗ് ബോസ് തന്നെ മടുത്തെന്ന് തോന്നുന്നു. എന്തായാലും ഇപ്പോൾ ഇത് നിർത്തി വെച്ചിരിക്കുകയാണ്. ഈ കണക്കിന് പോവുകയാണെങ്കിൽ ഈ ടാസ്ക് മുമ്പോട്ട് പോകുമെന്ന് തോന്നുന്നു. വളരെ രസകരമായതും എന്നാൽ നന്നേ പ്രയാസമുള്ളതുമായ ഒരു ഗെയിം തന്നെയാണിത്. വളരെ ശ്രദ്ധാപൂർവം കളിച്ച് ജയിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത.